ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാമത്തെ അധ്യായം 1-ാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങണു. ഇതിൽ കുന്തീസ്തുതി എന്ന അധ്യായത്തിന്റെ പേര്. 53 ശ്ലോകങ്ങളുണ്ട്. ഇതിൽ ഉത്തര പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള സന്താനത്തെ രക്ഷിച്ചു തരണേ, എന്റെ ഉള്ളിലുള്ള ഈ പാണ്ഡവ ബീജം ഗർഭത്തിലാണ്, അത് രക്ഷിച്ചു തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട്. എല്ലാ പുരാണങ്ങൾക്കും സകാമം ആയിട്ട് ഒരു വിധിയുണ്ട്. സകാമ ഭക്തന്മാർക്ക് ആശ്രയിക്കാൻ തോക്കണം ഒരു പ്രാർത്ഥന അതിന്റെ ഉള്ളിലുണ്ടാവും. അത് സന്താനമുണ്ടാവാനാവാം, കല്യാണം കഴിയാനാവാം, ദാരിദ്ര്യം തീരാനാവാം, ശോക ദുഃഖ ഭയങ്ങൾ അതൊക്കെ തീരാനാവാം, മൂന്നാധികൾ തീരാനാവാം. അതേപോലെ നമുക്ക് ചിലത് കിട്ടിയേ പറ്റൂ, അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ നേടാൻ ഈ സകാമ ഭക്തർക്ക് കിട്ടാനായിട്ട് സാധിക്കും. ആഹാര നീഹാര നിദ്ര വിഹാരങ്ങൾ നമുക്ക് അത്രേ വേണ്ടൂ. പക്ഷെ അതും കിട്ടാത്തൊരവസ്ഥയുണ്ട്. ശരീരത്തിനും മനസ്സിനും സ്വസ്ഥത കിട്ടണം. അപ്പോൾ അതിൽ സന്താനത്തെ കിട്ടാനും അതേപോലെ തന്നെ ഈ കൃപണത എന്നൊരു പ്രശ്നമുണ്ട്. ഭഗവാനാണ് നമുക്കിതെല്ലാം തന്നത്. ആ ഭഗവാനെ തന്ന ഭഗവാനെ ഓർമ്മിക്കാഞ്ഞാൽ അതൊരു കാർപ്പണ്യദോഷ. നമ്മൾ സ്മരണയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ഭഗവാനെ മറന്നു എന്നാണ്. ഈ രണ്ട് കാര്യങ്ങളെ പറയാനാണ്. അതേപോലെ തന്നെ ഇതിൽ മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഭഗവാനായാലും സകളസ്വരൂപം സ്വീകരിച്ച് വന്നിട്ട് ഈ ഭൂഭാരഹരണാർത്ഥം ചെയ്ത ലീലകൾ അത് അത്ര ധാർമ്മികമായിട്ടില്ല എന്ന് യുധിഷ്ഠിരനെ കൊണ്ട് ശ്രീകൃഷ്ണന്റെ ആ വലിയ പ്രഭാവത്തെ അറിഞ്ഞുകൊണ്ടും ആശ്രിതനായിട്ടുള്ള ഈ യുധിഷ്ഠിരൻ അവിടെ ശ്രീകൃഷ്ണനെ പോലും ഒന്ന് വിമർശിക്കുന്നുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണൻ തന്നെ ഉപായം പറയുകയാണ്, ദ്യോവ് ഭീഷ്മരായിട്ട് വന്ന് പിതാമഹനായിക്കൊണ്ട് നിങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്, മഹാജ്ഞാനിയാണ്, പണ്ഡിതനാണ്, എന്നെ അറിയുന്നയാളാണ്, നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, നിനക്ക് സമ്മതവുമാണ്, ഏട്ടന് സമ്മതവുമാണ്, യുധിഷ്ഠിരനോട് പറയാ കൃഷ്ണൻ. അങ്ങനെയാണ് ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണൻ ഈ പാണ്ഡവരെയും കൊണ്ട് ഭീഷ്മരുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് എന്ന് സാരം. അങ്ങനെ ഭീഷ്മരുടെ അടുത്തേക്ക് എത്തിക്കുന്ന രംഗം അടുത്ത അധ്യായത്തിലാണ് പറയുന്നതെങ്കിലും ഒരധ്യായം മാറിയല്ലോ. അപ്പൊ നമ്മൾ ഈ അധ്യായവും അടുത്തത് ഭീഷ്മസ്തുതിയുമാണ്. അവിടെ ഭീഷ്മര് ശരശയ്യയിൽ കിടക്കുന്ന യുദ്ധക്കളത്തിലാണ്. യുദ്ധക്കളത്തിന്റെ ഒരു അറ്റത്തെന്ന് കൂട്ടുക. കൃഷ്ണനെ കണ്ടിട്ട് കൃഷ്ണനെ സ്തുതിച്ചിട്ട് സഹസ്രനാമം കൊണ്ടുള്ള സ്തുതിയുണ്ട്. നമ്മൾ സാധാരണ വിശ്വം വിഷ്ണു വഷട്കാരോ ആ സ്തുതി ഉണ്ടാക്കിയത് അതൊരു കീർത്തനമാണ്, സ്തുതിയാണ്, സഹസ്രനാമമാണ്, ഭാഗവതാണ്. ഈ സഹസ്രനാമത്തിന് തുല്യം വേറെ ഒന്നുമില്ല. സഹസ്രനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു സഹസ്രനാമമാണ്. അതിൽ വേറെ അതിന്റെ താഴെയുള്ളൂ ബാക്കി ഏത് സഹസ്രനാമം. അത് ഇന്നത് ഇന്നത് പ്രത്യേകം ചോദിക്കൊന്നും വേണ്ട, പറയും വേണ്ട. ഏറ്റവും ഒന്ന് എന്നുള്ള സ്ഥാനം ലളിതമായിട്ട് ജപിക്കാം. അതേപോലെ അക്ഷരങ്ങൾ വേഗം ഉച്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവാന്റെ ലീലകൾ എത്ര പറഞ്ഞാലും പൂർണ്ണമാവില്ല എങ്കിലും അതിൽ പൂർണ്ണത ഉണ്ട് എന്ന് ഭീഷ്മർ മഹാജ്ഞാനിയാണ്, അനുഭവ സമ്പത്തുമുണ്ട്. അപ്പോൾ ജ്ഞാനവും വിജ്ഞാനവും കൂടി ചേർന്ന നിലയ്ക്കാണ്. അപ്പോൾ ആ ഭീഷ്മസ്തുതിക്കും കുറച്ചധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്താലാണ് ഒരു അധ്യായമായിട്ട് മാറുള്ളൂ. അതുകൊണ്ട് ഭാഗവതം ഈ സപ്താഹയജ്ഞമൊക്കെ ആയിട്ട് വായിക്കുമ്പോൾ ചില വിധികളുണ്ട്. 8ഉം 9ഉം കൂടി വായിക്കണം, 10ഉം 11ഉം കൂടി വായിക്കണം. അങ്ങനെ പല അധ്യായങ്ങളുണ്ട്. ചേർത്ത് വായിക്കണം, അതിന്റെ ഇടയ്ക്ക് നിർത്താൻ പാടില്ല. ഇപ്പോൾ വിപ്രപത്നി സ്തുതി, കാത്യായനി പൂജ, അത് രണ്ടും കൂടിയിട്ട് വായിക്കണം എന്നാ ദശമസ്കന്ധത്തിൽ. അങ്ങനെ പല അധ്യായങ്ങളുണ്ട്, കൂട്ടിച്ചേർത്ത് വായിക്കണം. അതിന്റെ ഒരു അധ്യായം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിർത്തരുത്. ബാണയുദ്ധം ആ രണ്ട് അധ്യായങ്ങളും കൂട്ടി വായിക്കണം. നളകൂപര മണിഗ്രീവന്മാരെ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ദാമോദര ലീല, അത് രണ്ടധ്യായം കൂട്ടി വായിക്കണം. അങ്ങനെ ധാരാളമുണ്ട് കൂട്ടി വായിക്കേണ്ടതായിട്ടുള്ള അധ്യായങ്ങൾ. അപ്പോൾ ഇവിടെ ഈ രണ്ടധ്യായങ്ങളും കൂട്ടി വായിക്കണം. പക്ഷേ വലിയ അധ്യായങ്ങൾ, അതിലിപ്പോൾ 53 ശ്ലോകമുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ അധ്യായങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ പ്രയാസം ഉണ്ടാകുമെന്ന്, അത് സാരില്ല, അത് തീരും, അത്രേ ഉള്ളൂ. ഉണ്ട് എന്നുള്ള അറിയാം. എങ്കിലും ഇവിടെ ചിലപ്പോൾ പലപ്പോഴും രാവിലത്തെ നേരം അത് വായിക്കുക, അപ്പോൾ സമയം കിട്ടില്ല, അപ്പോൾ വായിക്കില്ല. അതേ വായിക്കണം, അങ്ങനെയാണ് നിയമം. അപ്പം അങ്ങനെയുള്ള നിയമത്തെയൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതിനെ കേൾക്കുക. ഇനി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 8-ാം അധ്യായം. സൂത ഉവാച. മലയാളീകരിച്ചിട്ടുള്ള ഒരു ഭാഷയിലാണ് ഇപ്പോൾ വ്യാഖ്യാനം നോക്കിയിട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നത്. ശ്രീമദ് ഭാഗവത മഹാപുരാണേ പ്രഥമസ്കന്ധേ അഥ അഷ്ടമോധ്യായ. ഇങ്ങനെ വായിക്കണം. ഇങ്ങനെ വായിച്ചാലാണ് പൂർണ്ണത കിട്ടുള്ളൂ.
അക്ഷരങ്ങൾക്ക് ഇത്ര അക്ഷരം ഇതിലുണ്ട് എന്ന് 18,000 ഗ്രന്ഥം അത് തികയണമെങ്കിൽ 32 × 18,000, അത് എത്രയാണോ സംഖ്യ വരിക അത്രയും അക്ഷരങ്ങൾ നമ്മൾ വായിക്കണം. അതിൻ്റെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ് 335 × ഓം നമോ ഭഗവതേ വാസുദേവായ. അതേപോലെ അധ്യായം കഴിഞ്ഞാൽ ഏറ്റവും ഒടുക്കമായിട്ട് കൃഷ്ണാർപ്പണമസ്തു, അതല്ലെങ്കിൽ ഓം തത്സൽ ഹരയേ നമ, ശ്രീഹരയേ നമ, ഇങ്ങനെ ഓരോ സമർപ്പണവും കൂടി വായിച്ചിട്ട് വേണം വായിക്കാനായിട്ട്. അപ്പം ഇതൊക്കെ അതിൻ്റെ നിയമമാണ്. അപ്പം അധ്യായം വായിക്കുമ്പോൾ ഗുരുക്കന്മാരിൽ നിന്നും കേട്ടിട്ട് വേണം അത് വായിക്കാനെന്ന് പറയാനുള്ള കാരണം ഇങ്ങനെയാണ്. ഇപ്പോൾ യജ്ഞങ്ങൾക്കൊക്കെ സാധാരണ ഈ അധ്യായത്തിനതൊന്നും വായിക്കാറില്ല. സൂത ഉവാച എന്ന് പറഞ്ഞ് അങ്ങോട്ട് വായിക്കുക, അത്രേ മതിയുള്ളൂ. ഇപ്പൊ പ്രഥമസ്കന്ധേ ശ്രീമദ് ഭാഗവത മഹാപുരാണേ പ്രഥമസ്കന്ധേ അഥ അഷ്ടമോധ്യായ സൂത ഉവാച ഓം എന്ന് തുടങ്ങി അഥ തേ സംപരേതാനാം സ്വാനാമുദഗമിച്ഛതാം ധാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയാം. ഇനി അതേപോലെ വായിക്കുന്നതിന് ചില ക്രമങ്ങൾ നിയമങ്ങളൊക്കെ ഉണ്ട്. അത് 8 8 8 8 ആയിട്ട് വായിക്കാം, അല്ലെങ്കിൽ ഒറ്റവരി ഒറ്റവരിയായിട്ട് വായിക്കാം, അല്ലെങ്കിൽ ഒരു ശ്വാസത്തിൽ ഒരു ശ്ലോകം മുഴുവനെ വായിക്കാം. അപ്പോൾ ആ അധ്യായം മുഴുവൻ ഇങ്ങനെ വായിക്കണമെന്നാ നിയമം. അതൊന്നും യജ്ഞവിധിക്ക് ചെയ്യാറില്ല. പക്ഷേ ഉപാസനകൾക്ക് ഒരധ്യായം വായിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ ആ വേണ്ട രീതിയിലാണ് പോകുന്നത് എങ്കിൽ ഒരു പ്രാണായാമ വിധി അതിൽ കിട്ടും, സഗർഭമായിട്ടുള്ള പ്രാണായാമ വിധി കിട്ടും. നല്ല അധ്യായമായാലും ചീത്ത അധ്യായം എന്നുള്ള നേന്ത്രപ്പഴത്തിന്റെ ഏത് ഭാഗമാണ് കൂടുതൽ നല്ലത് തൊലി കളഞ്ഞു വെച്ചെടുക്കുക നേന്ത്രപ്പഴം. അപ്പൊ ഇതിൽ ഏത് ഭാഗമാണ് ഉണ്ണിക്ക് വേണ്ടത് എന്ന് ചോദിക്കണ കൂട്ടത്തിലാണ്. ഭാഗവതത്തിന്റെ ഏത് അധ്യായവും ഒരേപോലെയാണ്. അപ്പോ നല്ല അധ്യായം ചീത്ത അധ്യായം എന്നുള്ള പരിഗണന പാടില്ല. എന്നാലും ശരി, യദ്യപി തുല്യ ദർശനാത് അവതാരാധ്യായങ്ങള്, സ്തുതി തൊട്ടുള്ള അധ്യായങ്ങള്, ചില ചില പൂർത്തീകരണം അങ്ങനെയുണ്ട് ചിലത്, ചില അധ്യായങ്ങള്, അതേപോലെ ഈ ബ്രഹ്മോപദേശം തൊട്ടുള്ള അധ്യായങ്ങള്, അങ്ങനെ ചിലതുണ്ട്. അതൊക്കെ വായിച്ചാൽ അതിൻ്റെതായ ഫലങ്ങളാണ്. നരകാധ്യായം വായിച്ചു കഴിഞ്ഞാൽ നരകം പിന്നെ വേണ്ടി വരില്ല എന്നാണ്. പേടിച്ചിട്ട് നമ്മൾ പിന്നെ തെറ്റ് ചെയ്യില്ല, അപ്പൊ നരകത്തിൽ പോണ്ട. അങ്ങനെയൊക്കെയാണ് നിയമം. അങ്ങനെ ഓരോന്നിനും ഓരോ നിയമമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒറ്റ ശ്വാസത്തിൽ വായിക്കുമ്പോൾ ഓം സൂത ഉവാച ഓം അഥ തേ സംപരേതാനാം സ്വാനാമുദഗമിച്ഛതാം ധാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയാം. പിന്നെ ശ്വാസം വലിക്കാവോ. ഇനി എട്ടെട്ട് അക്ഷരങ്ങളായിട്ടാണെങ്കിൽ അപ്പോൾ 8 കഴിഞ്ഞാൽ ശ്വാസം വലിക്കാൻ വിരോധമില്ല.
അങ്ങനെ അഥ തേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ധാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയാം. അങ്ങനെ മുറിച്ച് തന്നെ വായിക്കണം. അപ്പം എല്ലാ ശ്ലോകങ്ങളും ഇതേപോലെ മുറിക്കണം. ചിലർ കാണാം, അതാണ് വായിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അഥ തേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ധാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയാം, അങ്ങനെ വായിക്കാൻ പാടില്ല. അതേപോലെ അടുത്തൊരു നിയമം, ഇപ്പൊ നമ്മളൊക്കെ വായിക്കുന്ന രീതിയിൽ പറയാണ്, അഥ തേ സംപരേതാനാം സ്വാനാം ഉദകമിച്ഛതാം. ഞാൻ ആചാര്യനാ, ഞാൻ കേമനാണ്, എനിക്കവിടെ മുറിക്കറിയാം, അതുകൊണ്ട് സ്വാനാം ഉദകമിച്ഛതാം ശ്വാസമൊക്കെ വലിച്ചുകൊണ്ടേ ചെയ്യാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ പലതും നമുക്ക് ഈ ആചാര്യസ്ഥാനത്ത് നിന്ന് കിട്ടാനുണ്ട്. ഇതൊന്നും ഒരാചാര്യനും പറഞ്ഞു കൊടുക്കാറില്ല എന്ന് മനസ്സിലാക്കുക. പല ആചാര്യന്മാരും അവർക്ക് കാശുണ്ടാക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലേ പതിവുള്ളൂ. യഥാർത്ഥത്തിലുള്ള ഗുരു ആവണമെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ വന്നുള്ള പലർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ അവരോട് പലരോടും പല രീതിയിൽ സൗമ്യമായിട്ടും വേണ്ട രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വലിയ വലിയ ആചാര്യന്മാരെ കൂടെ നിന്നവരാ. അപ്പോൾ അവർക്ക് എല്ലാം അറിയാമെന്ന അവരുടെ ധാരണ. എനിക്കവരോട് സ്നേഹം തോന്നിയിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, വളരെയധികം കഷ്ടപ്പെട്ട് അനവധി ആചാര്യന്മാരെ കൂടെ നിന്ന നിഴല് പോലെ എനിക്ക് ഓരോ ദിവസമേ കിട്ടാറുള്ളൂ എന്നുള്ളത് വേറെ വിഷയം. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നിൽക്കാറില്ല. ഒരു ഗുരുവിൻ്റെയും ഇത് വാങ്ങിയിട്ടില്ല ഞാൻ. എൻ്റെ ഗുരു ആരാ? എനിക്ക് ഗുരു ഇല്ല, എനിക്ക് ഒറ്റ ഗുരുവുള്ളൂ, അത് ഭഗവാനാ. പക്ഷേ ഞാൻ എല്ലാവരെയും ഗുരുവായിട്ട് കാണുന്നു. ഏറ്റവും ചെറിയ ആളുകളെ പോലും ഞാൻ ഗുരുവായിട്ട് കാണുന്നു. ഈ ഒരു വ്യത്യാസം അത് അവനവൻ സ്വയമേവ പഠിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഗുണങ്ങളുണ്ട്, ചില ദോഷങ്ങളുണ്ടാവും. ആയിക്കോട്ടെ, ആ ദോഷങ്ങളേക്കാൾ കൂടുതലാണ് ഗുണം എന്നുള്ളത് അറിഞ്ഞതുകൊണ്ടാണ് ഇതൊക്കെ എഴുതാൻ സാധിച്ചത്. ഞാൻ തന്നെ എഴുതിയത് ഞാൻ തന്നെ യജ്ഞമായിട്ട് പാരായണം ചെയ്യാനും യജ്ഞമായിട്ട് സമർപ്പിക്കാനും. ഇത് വായിക്കുമ്പോൾ മനസ്സിന് സുഖം കിട്ടണു, ദുഃഖങ്ങളെ തീർക്കാൻ സാധിക്കണു, ഫലത്തെ കിട്ടണു, ഫലപ്രാപ്തി കിട്ടണു എന്നുള്ളത് ഈ ഈശ്വരാനുഗ്രഹം ഇങ്ങനെ കിട്ടിയത് കൊണ്ടാണ്. അപ്പം എല്ലാ ആൾക്കാരും ഗുരുക്കന്മാരല്ല, എല്ലാ ആൾക്കാരും ആചാര്യന്മാരുമല്ല. സമ്പൂർണമായിട്ട് ഒരാളെയും ആശ്രയിക്കരുത്. കലികാലത്തിൽ അങ്ങനെയാണ് നിയമം. അപ്പോൾ ഒരു ആചാര്യനോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അയാൾ എൻ്റെ ശിഷ്യനാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാലേ കേൾക്കുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ പിഴച്ചു എന്നാ ഞാൻ പറഞ്ഞത്. അത് പിഴച്ചില്ലേ ചോദിച്ചു.
അത് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായി. അവിടെ നിഷേധമൊന്നുമില്ല. ഞാൻ ആ ഗുരുവിനെ നിഷേധിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന് അങ്ങനെ തോന്നിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അത്രയേ ഉള്ളൂ. അത് മനസ്സിലായപ്പോഴാണ് എന്നുള്ളിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയത്. എനിക്ക് ഒരു തരത്തിലും ഒരു നിഷേധവും ഒരാളോടും ഇല്ല. കാരണം ഈശ്വരനെയാണ് ഗുരുവായിട്ട് കണ്ടത്. എല്ലാവരിലും ഗുരുത്വത്തെ കണ്ടു. ഏറ്റവും ചെറിയ ആളുകളിൽ കൂടുതൽ ഗുരുത്വത്തെ കണ്ടു. അറിവുണ്ട് എന്ന രീതിയിൽ പെരുമാറുന്നവരോട് എനിക്ക് ബഹുമാനമില്ല. കാരണം ഇന്ന് അറിവ് കിട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം പറയാൻ പറ്റും, പക്ഷെ അത് അനുഭവിക്കാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. ആ അനുഭവത്തെ നമുക്ക് കിട്ടലാണ് നമ്മളെ ആവശ്യം. അപ്പോഴേ നമ്മൾ ഭാഗവതന്മാരാവുള്ളൂ. ഈ ഒരു വിചാരത്തോട് കൂടിയിട്ട് ഈ അധ്യായത്തെ കേൾക്കുക. കാരണം കുന്തി സ്തുതി അങ്ങനെയാണ്. വിജ്ഞാനത്തെ മുഴുവൻ കുന്തി സ്വന്തം ജീവിതത്തിൽ ഈശ്വരനെ എങ്ങനെ ആശ്രയിക്കണം എന്ന് ഈ സ്തുതിയിൽ കാണിക്കുന്നുണ്ട്. അത് കാണിച്ചത് കൃഷ്ണൻ സ്വീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞൊരു ചിറിയും ചിരിച്ചു. അതോട് കൂടിയിട്ട് വീണ്ടും പഴയ കുന്തിയും കൃഷ്ണനുമായി, എന്നുവെച്ചാൽ അച്ചമ്മളും പേരക്കുട്ടനുമായി, അല്ലെങ്കിൽ മകനുമായി. അച്ചമ്മള് മകനായിട്ടാണ് വരാം. അപ്പൊ ബന്ധു വന്നു എന്നർത്ഥം. അതാണ് നമുക്ക് കേൾക്കാം. ശ്രീ ഗുരുവായൂരപ്പ. സൂത ഉവാച അഥ തേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ദാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയുസ്ത്രിയാം. അഥ അതിനുശേഷം ഇപ്പൊ നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് 7 അധ്യായം വരെ പറഞ്ഞല്ലോ. അപ്പോൾ ആ അശ്വത്ഥാമാവിനെ വിട്ടു. അതിനുശേഷം ഈ പാഞ്ചാലിയും പാണ്ഡവരെല്ലാവരും കൂടിയിട്ട് ഉദകക്രിയാദികൾ ചെയ്യാൻ വേണ്ടിയിട്ട്, സംസ്കാരം, ഉദകക്രിയ, പിണ്ഡം ഇങ്ങനെയൊക്കെ വേണ്ടേ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്കല്ല എല്ലാവർക്കും വേണം. ഇങ്ങനെ അഥ അതിനുശേഷം യുദ്ധം കഴിഞ്ഞതിന് ശേഷം തേ അവര് സകൃഷ്ണാഹ, അവിടെ കഴിഞ്ഞ ശ്ലോകത്തിലും അതാ സകൃഷ്ണാഹ കഴിഞ്ഞ അധ്യായത്തിൽ. അപ്പോൾ ആ പാഞ്ചാലിയോട് കൂടിയിട്ട് സംപരേതാനാം മരിച്ചവരായിട്ടുള്ള അവർക്ക് ഉദകം ഇച്ഛതാം ജലത്തെ കൊടുക്കുവാൻ ഇച്ഛിക്കുന്നതായ പ്രേതാത്മാക്കളും ഉദകത്തെ ഇച്ഛിക്കുന്നുണ്ട്. അപ്പൊ രണ്ടു കൂട്ടരും ഒരേപോലെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അവർ എടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കൊടുത്താലേ അവർക്ക് കിട്ടുള്ളൂ എന്നതുകൊണ്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഉദകം ഇച്ഛതാം സ്വാനാം. അപ്പോൾ സ്വപുത്രന്മാർക്ക് എന്നുണ്ട്, ഈ ജ്ഞാതികൾക്കൊക്കെ എന്നുണ്ട്. സ്വാന ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ബന്ധുക്കൾക്ക് കൊടുക്കാൻ, അതാണ് സ്വാന. ഇവിടെ അർത്ഥം പറഞ്ഞത് സ്വപുത്രന്മാർക്ക് എന്നാണ്. അപ്പൊ അങ്ങനെയല്ല, അതിന്റെ അപ്പുറത്തുണ്ട് ഒരർത്ഥം. ഓരോരുത്തരും ഈ ഉദകാദികൾ ചെയ്യുന്നത് അവരവരുടെ, ചിലപ്പോൾ ഭർത്താവിനാവാം, അല്ലെങ്കിൽ മക്കൾക്കാവാം, ചിലപ്പോൾ അച്ഛനും ആവാം.
അച്ഛനും മകനും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പേരക്കുട്ടനും പങ്കെടുത്തിട്ടുണ്ട്. മുത്തശ്ശൻ, അച്ഛൻ, മകൻ, പേരക്കുട്ടൻ ഇങ്ങനെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലൊക്കെ പിണ്ടം വെക്കേണ്ടി വരും. ഉദകം ഇച്ഛതാം സ്വാനാം ദാതും. അപ്പൊ അവർക്ക് കൊടുക്കാനായിക്കൊണ്ട് സ്ത്രീയഹ സ്ത്രീകളെയും കൂട്ടി, എല്ലാവരെയും കൂട്ടി. എന്നിട്ടോ പുരസ്കൃത്യ മുൻനിർത്തിക്കൊണ്ട് ഗംഗായാം സ്ത്രീകളെ മുൻനിർത്തിയിട്ട്, ഇപ്പൊ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് എന്ന് സാരം, അവർ മുന്നിൽ നടക്കണമെന്ന് വെക്കണ്ട, അവര് പിന്നിലായിക്കോട്ടെ മുന്നിലായിക്കോട്ടെ, അവരെ മുൻനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഇത് വേണം. കാരണം സ്ത്രീകളെ ഉള്ളൂ ബാക്കി, പുരുഷന്മാരില്ല, പിന്നെ കുട്ടികളെ ഉള്ളൂ, ചെറിയ കുട്ടികളെ, യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത കുട്ടികളെ ഉള്ളൂ, അതാണ്. അപ്പൊ അതുകൊണ്ട് അവരെ മുൻനിർത്തിയിട്ട് ഗംഗായാം യയോ, ഗംഗാ തീരത്തിലേക്ക് പോയി, ഗംഗയിലേക്ക് യാനം ചെയ്തു എന്നാണ്. അഥ തേ സംപരേതാനാം, ആ സമയത്ത് അതിനുശേഷം അവരെല്ലാവരും ഈ മരിച്ചതായിട്ടുള്ള ഓരോരുത്തർക്കും സ്വാനാം ഉദകമിച്ഛതാം, അവരവരുടേതായിട്ടുള്ള ജ്ഞാതി ബന്ധുക്കൾക്ക് പിണ്ടം വെക്കേണ്ടതായിട്ടുള്ള ഓരോരുത്തർക്കും പിണ്ടത്തെ ഉദകം, വെള്ളത്തോട് കൂടിയിട്ട്, ഉദകം തന്നെ വെള്ളം, അപ്പൊ തിലോദകം വെള്ളം, തിലകം, തിലകല്ല തിലം, എള്ള്, എള്ളോട് കൂടിയിട്ട് പിണ്ടത്തോട് കൂടിയിട്ട് കൊടുക്കണം. അതിന് സ്വാനാം ഉദകം, വെള്ളം, എള്ള്, ചെറുള, പിണ്ടം, അത് ദർഭപ്പുല്ലില് പീഠം വെച്ച് അങ്ങനെയൊക്കെ വേണം. മനസ്സോട് കൂടിയിട്ട് സമർപ്പിക്കുക, അതാണ് ശ്രാദ്ധം. അപ്പൊ ഇങ്ങനെ സ്വാനാം ഉദകം ഇച്ഛതാം, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതായിട്ടുള്ള ഓരോരുത്തരും, അതേപോലെ ദാതും, അതായത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ പ്രേതാത്മാക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സകൃഷ്ണ പാഞ്ചാലിയോട് കൂടിയിട്ട് ഗംഗായാം ഗംഗാതീരത്തിലേക്ക്, ഗംഗയിലേക്ക്, വെച്ചാൽ കുളിച്ചിട്ട് വേണമല്ലോ, അപ്പൊ ഗംഗയിലേക്ക്, അതാണ് സംസ്കൃതത്തിന്റെ പ്രത്യേകത, അത്രയേ ഉള്ളൂ. ഗംഗായാം പുരസ്കൃത്യ, സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പിണ്ടം വെക്കേണ്ടവരെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പാഞ്ചാലിയെ മുൻനിർത്തിക്കൊണ്ട്, ഇങ്ങനെ പല തരത്തിൽ പറയാം. ഏതായാലും ഈ ഇവർക്ക് വേണ്ടിയിട്ടാണ്, അതായത് ജ്ഞാതി ബന്ധുക്കളുണ്ട്, പെലബന്ധമുള്ളവർ, അപ്പോൾ രക്തബന്ധമുള്ളവർ, അവർക്ക് അവരെ മുൻനിർത്തിക്കൊണ്ട് ഈ പിണ്ടം വയ്ക്കാനായിട്ട് പാഞ്ചാലിയോട് കൂടിയിട്ട് പാണ്ഡവന്മാരും മറ്റ് കൃഷ്ണൻ ഉൾപ്പെടെയുണ്ട്, എല്ലാവരും കൂടിയിട്ട് പുരസ്കൃത്യ യയു സ്ത്രീയാം, അപ്പോൾ സ്ത്രീകളും കൂടെ കൂടെ പോയി എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. അഥ തേ സംപരേതാനാം സ്വാനാം ഉദകമിച്ഛതാം ദാതും സകൃഷ്ണ ഗംഗായാം പുരസ്കൃത്യ യയു സ്ത്രീയാം. ഇപ്പൊ കുന്തിസ്തുതിയിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അതിന്റെ ബാക്കിയുള്ളത് രണ്ടാമത്തെ ശ്ലോകം തൊട്ട് അടുത്തതിന് പറയാം. നാരായണ നാരായണ നാരായണ.